കെടാമംഗലം സൗത്ത് വിശുദ്ധ ജോൺ മരിയ വിയാനി ദൈവാലയത്തിൽ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ഊട്ടുതിരുനാളിന് കൊടികയറി. Father Xavier Thaippadath O S J കൊടി ആശീർവദിച്ച് കൊടികയറ്റം നടത്തി.
തിരുസഭയുടെ പാലകനും പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ഭർത്താവും രക്ഷകനായ യേശുനാഥന്റെ വളർത്തുപിതാവുമായ വിശുദ്ധ യൗസേപ്പിതാവിന്റെ തിരുനാൾ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് നമ്മളിന്ന് ഈ പതാക ഉയർത്തുകയാണ്. വിശുദ്ധ യൗസേപ്പിതാവിന്റെ മാധ്യസ്ഥം ശക്തമായി നമുക്ക് യാചിക്കാം. നമ്മുടെ എല്ലാവരുടെയും കുടുംബങ്ങളിൽ വിശുദ്ധന്റെ പ്രത്യേക മാധ്യസ്ഥം മൂലം യഥാർത്ഥമായ സമാധാനവും സന്തോഷവും അനുഭവിക്കാൻ നമുക്കിടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നസ്രത്തിലെ തിരുക്കുടുംബത്തെ ദൈവത്തോടുള്ള ഐക്യത്തിലും പരസ്നേഹത്തിലും വിവേകത്തോടുകൂടിയും വളർത്തിക്കൊണ്ടുവന്ന വിശുദ്ധ യൗസേപ്പിതാവ് നമ്മുടെ കുടുംബങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
തുടർന്ന് നടന്ന ദിവ്യബലിക്ക് father Antony Lalu O C D മുഖ്യകാർമ്മികനായി.
യൗസേപ്പിതാവിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ യൗസേപ്പിതാവിനെ പോപ്പുലറാക്കിയത് ഒരുപക്ഷെ ആവിലായിലെ അമ്മ ത്രേസ്യയായിരുന്നു. കാരണം യൗസേപ്പിതാവിൻ്റെ രൂപവും കയ്യിൽ ഇരുപത് രൂപയും ഉണ്ടെങ്കിൽ എന്തും സാധിക്കുമെന്ന് അമ്മ ത്രേസ്യ അവളുടെ ലൈഫ് ചരിത്ര പുസ്തകത്തിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. യൗസേപ്പിതാവും ഇരുപത് രൂപയും ഉണ്ടെങ്കിൽ എന്തും സാധിക്കും നമ്മുടെ ജീവിതത്തിൽ. കാരണം ക്രിസ്തുവിന് തള്ളിക്കളയുവാൻ പറ്റാത്ത അപേക്ഷയാണ് അവൻ്റെ പിതാവിൻ്റെ ആഗ്രഹം. ആയതിനാൽ ഇന്ന് നാം ഈ ദിവ്യബലി അർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് വളരെ പ്രത്യേകമായി നമ്മുടെ അപ്പന് വേണ്ടിയും ഭർത്താക്കൻ ഭർത്താവിന് വേണ്ടിയും ജീവിത പങ്കാളിക്ക് വേണ്ടിയും സഹോദരങ്ങൾക്ക് വേണ്ടിയും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം.
Father Sebastian Pallikkal O S J വചനപ്രഘോഷണം നടത്തി. തിരുനാൾ കമ്മിറ്റി അംഗങ്ങളും കുടുംബാംഗങ്ങളും കാഴ്ച സമർപ്പണം നടത്തി. വികാരി ഫാദർ ആന്റണി കോണോത്ത് വിശേഷങ്ങൾ പങ്കുവച്ചു.
പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭ മാർച്ച് പത്തൊൻപതാം തീയതി വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന സുദിനമാണ്. എല്ലാ ദേവാലയങ്ങളിലും തന്നെ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ ഊട്ടുതിരുനാൾ നടത്താറുണ്ട്. നമ്മളുടെ ഈ കൊച്ചു ദേവാലയം സെന്റ് ജോൺ മരിയ വിയാനി ദേവാലയത്തിലും വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ ഊട്ടുതിരുനാൾ നാളെ നടത്തുന്നു. നാനാജാതി മതസ്ഥരായിട്ടുള്ള മനുഷ്യരെല്ലാവരെയും നമുക്ക് സ്വാഗതം ചെയ്യാം. വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ വലിയ മാധ്യസ്ഥ സഹായം നമ്മളുടെ എല്ലാ കുടുംബങ്ങളിലും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. തിരുനാളിൻ്റെ എല്ലാവിധ മംഗളങ്ങളും, പ്രത്യേകിച്ച് ജോസഫ് നാമധാരികളായിട്ടുള്ള എല്ലാവർക്കും തിരുനാളിൻ്റെ മംഗളങ്ങളും പ്രാർത്ഥനകളും നേരുന്നു. നന്ദി.
പത്തൊമ്പതാം തീയതി ബുധനാഴ്ച തിരുനാൾ ദിനം രാവിലെ പത്ത് മുപ്പതിന് ആഘോഷമായ ദിവ്യബലിക്ക് ഫാദർ ആൻസൺ കോച്ചേരി പി എം ഐ മുഖ്യ കാർമ്മികനാകും. ഫാദർ ബിജു തോമസ് പാലപ്പറമ്പിൽ വചനപ്രഘോഷണം നടത്തും. ജോസഫ് നാമധാരികളുടെ കാഴ്ച സമർപ്പണവും നേർച്ച ഭക്ഷണ ആശീർവാദവും നടക്കും. തിരുനാൾ കൺവീനർ സാബു മാർട്ടിൻ കല്ലറയ്ക്കലിന്റെ നേതൃത്വത്തിൽ വിവിധ കമ്മിറ്റികൾ നേതൃത്വം നൽകി വരുന്നു.
സ്നേഹമുള്ളവരെ, കെടാമംഗലം സെന്റ് ജോൺ മേരി വിയാനി ചർച്ചിൽ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ ഊട്ടുതിരുനാൾ രണ്ട് ദിവസമായി കൊണ്ടാടുന്നു. തിരുക്കർമ്മങ്ങളിലേക്കും ഊട്ടുസദ്യയിലേക്കും ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
C J Joy, City Voice News Bureau, North Paravur.